തടമ്പാട്ടുത്താഴം വാർഡിൽ നിന്ന് വിജയിച്ച ഒ സദാശിവനെ കോഴിക്കോട് മേയറാക്കാൻ CPM തീരുമാനം. ഡോക്ടർ എസ് ജയശ്രീയെ ഡെപ്യൂട്ടി മേയറാക്കാനും തീരുമാനമായിട്ടുണ്ട്. വിശദാംശങ്ങൾ മുഹമ്മദ് അസ്ലം നൽകും. അസ്ലം, മേയർ സ്ഥാനത്തേക്ക് ആദ്യം മുതൽ പേരുയർന്നു വന്നത് ജയശ്രീയുടേതാണല്ലോ, പിന്നീട് എന്താണ് സദാശിവനിലേക്ക് എത്തിയത്?
സദാശിവന്റെയും ഡോക്ടർ ജയശ്രീയുടെയും പേര് ഉയർന്നു വന്നിരുന്നു. അതേസമയം നേരത്തെ നിലവിലെ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ നടത്തിൽ പിന്നെ ജയശ്രീയെ പരിഗണിക്കണമെന്ന കാര്യങ്ങൾ വന്നിരുന്നു. അതേസമയം പാർട്ടി പല കാര്യങ്ങളും CPM വിലയിരുത്തി. ഒന്ന്, ചെറിയൊരു ഭൂരിപക്ഷം, നേരിയൊരു ഭൂരിപക്ഷത്തിനാണ് ഇത്തവണ പിന്നെ ഭരണത്തിലേക്ക് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഫ്ലോർ മാനേജ് ചെയ്യുക എന്ന് പറയുന്നത് ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. മാത്രമല്ല, ഡെപ്യൂട്ടി മേയറായും ഒരു വനിതയായിട്ടായിരിക്കും വരിക. സ്വാഭാവികമായിട്ടും ആ ഒരു ഫ്ലോർ മാനേജ്മെന്റിൽ കുറച്ചുകൂടി ശക്തമായ പ്രതിപക്ഷമായി കോൺഗ്രസ്, UDF അതുപോലെ BJP അംഗങ്ങളൊക്കെ വരുന്ന ഘട്ടത്തിൽ അതിനെ രാഷ്ട്രീയമായി കൂടി നേരിടേണ്ടി വരും. ആ അർത്ഥത്തിൽ കുറച്ചുകൂടി പരിചയസമ്പന്നതയുള്ള ഒരാളെന്ന നിലയിൽ ഈ പാർട്ടിയുടെ ഏരിയ കമ്മിറ്റി അംഗം, വേങ്ങേരി പാർട്ടി ഏരിയ കമ്മിറ്റി അംഗമാണ് ഒ സദാശിവൻ. 2 തവണ കോർപ്പറേഷൻ കൗൺസിലറായിരുന്നു. മാത്രമല്ല നിലവിൽ പിന്നെ LDF ഇപ്പോൾ ഉള്ളതിൽ തന്നെ പിന്നെ ആ പാർട്ടി കൗൺസിൽ, അതായത് CPMന്റെ കോർപ്പറേഷനിലെ കൗൺസിലിലെ ലീഡർ കൂടിയാണ് സദാശിവൻ. ആ അർത്ഥത്തിൽ ഒരു പരിചയസമ്പന്നത കൂടി പരിഗണിച്ചുകൊണ്ട് ഒ സദാശിവനെ മേയറാക്കാനുള്ള ഒരു തീരുമാനത്തിലേക്ക് CPM എത്തിയിരിക്കുന്നത്. 2 ദിവസത്തിനകം തന്നെ ആ പ്രഖ്യാപനം ഉണ്ടാവും. സംസ്ഥാന നേതൃത്വത്തിന്റെ കൂടി അറിവോടുകൂടിയായിരിക്കും പ്രഖ്യാപനം ഉണ്ടാവുക. അതോടൊപ്പം തന്നെ നേരത്തെ മേയറായി പരിഗണിച്ചിരുന്ന ഡോക്ടർ എസ് ജയശ്രീ ഡെപ്യൂട്ടി മേയറാകാനും അവരെ അങ്ങനെ ആക്കാനും കൂടി തീരുമാനമെടുത്തിട്ടുണ്ട്. പിന്നെ ഇത്തവണ പിന്നെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി 3 പിന്നെ UDFന് കൂടുതൽ അംഗങ്ങളുള്ള സാഹചര്യത്തിൽ മൂന്ന് സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങളും LDFന് പോകും. അതുകൊണ്ട് തന്നെ അതുൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും മാനേജ് ചെയ്യുന്നതിന് കുറെ കൂടി പരിചയസമ്പന്ന നിറത്തിൽ ഒ സദാശിവനെ മേയറാക്കാനുള്ള തീരുമാനത്തിലേക്കാണ് എത്തിയിരിക്കുന്നത്. എന്തായാലും ഇതിന് ദിവസങ്ങളുണ്ട്. ഞായറാഴ്ചയാണ് അതിന്റെ സത്യപ്രതിജ്ഞ ആദ്യഘട്ടത്തിൽ കൗൺസിലർമാരുടെ, പിന്നീടാണ് തെരഞ്ഞെടുപ്പിലേക്ക് വരിക. 25, 26-ന് 26-ാം തീയതി ആയിരിക്കും തെരഞ്ഞെടുപ്പ് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ തീരുമാനം സംസ്ഥാനത്തിലൂടെ അറിയിക്കുകയും ബാക്കി നടപടികളിലേക്ക് പോവുകയും ചെയ്യും.
ശരി.